Good morning everybody. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു പുതിയൊരു സബ്ജക്റ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിക്ക് മുമ്പ് എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. indian wellness organisation എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ozone ജനറേറ്റേഴ്സിനെ കുറിച്ചാണ്. ozone ജനറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മത്സ്യകൃഷിക്കാർക്കിടയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അത് വിപ്ലവം സൃഷ്ടിച്ചൊരു സബ്ജക്റ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ മത്സ്യകൃഷിക്കാർ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പണം ചിലവാക്കി അതിൽ മീനിട്ട് വാട്ടർ സർക്കിൾ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എന്നിട്ടും ammonia, നൈട്രേറ്റൊക്കെ കൺവേർട്ടാകാനുള്ള ബുദ്ധിമുട്ടും പിന്നെ വെള്ളത്തിൻ്റെ പ്യൂരിഫിക്കേഷൻ്റെ പ്രയാസങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഉദ്ദേശിച്ച രീതിയിൽ മത്സ്യം നല്ല രീതിയിൽ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു ഉപാധിയാണ്. ഇവിടെ നിന്നിപ്പോൾ പല ടെക്നോളജികളും വരുന്നുണ്ടെങ്കിലും ഈ ടെക്നോളജികളൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നില്ല. അത് വേണ്ട ഇത് വേണ്ട സിമ്പിളാണെന്നൊക്കെ പറയും, പക്ഷേ ഒന്നും നടക്കുന്നില്ലല്ലോ. പക്ഷേ ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ സക്സസ്ഫുള്ളാണ്. ozone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ O2 ആണ്, ഇത് O3 കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജലത്തിലേക്ക് കൂടുതൽ ഓക്സിജനെ ലയിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഒരു പർട്ടിക്കുലർ ടൈം വരെ അതിൽ രണ്ട് തന്മാത്ര എന്നുള്ളത് മൂന്നെണ്ണാക്കി ചേഞ്ചാക്കി മാറ്റിക്കൊണ്ട് ഓക്സിജനെ ഓസോണാക്കി ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനുള്ള ഗുണം എന്ന് പറയുന്നത് ഓക്സിജനേക്കാളും കൂടുതൽ എഫിഷ്യൻ്റ് ആയിരിക്കും ozone. ഇത് വിവിധ തരത്തിലുള്ള മെഷീനറികൾ നിങ്ങൾക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ പറ്റും. ഇത് നമ്മളുടെ പോണ്ടിൻ്റെ വലുപ്പം അനുസരിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളതാണ്. രണ്ട് രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മുടെ എയറേറ്റർ ഈ ozone ജനറേറ്ററിലേക്കൂടെ കയറ്റി വിട്ട് ഓക്സിജനെ ഓസോണാക്കി മാറ്റിക്കൊണ്ട് ഇലക്ട്രോണിക്സ് സർക്യൂട്ട് വഴിയാണിത് ചെയ്യുന്നത്. ഓസോണാക്കി മാറ്റി നമ്മളെ പോണ്ടിലേക്ക് എയറേഷൻ പോലെ രീതിയിൽ കൊടുക്കാം. മറ്റൊരു രീതി എന്ന് പറയുന്നത് ozone ജനറേറ്റർ വർക്ക് ചെയ്തുകൊണ്ട് വെഞ്ചുറി സിസ്റ്റത്തിലൂടെ വാട്ടറിലേക്ക് അതിനെ ലയിപ്പിച്ചുകൊണ്ട് പോണ്ടിലേക്ക് ചെയ്യുന്ന സിസ്റ്റവും ഇന്ന് അവൈലബിളാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മളിവിടെ അനുഭവിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും മത്സ്യകൃഷിക്കാർ അനുഭവിക്കുന്നില്ല. കാരണം അത്രയ്ക്കും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ് aquaculture വിത്ത് ozone.
അതിലൂടെ ചെയ്യുന്ന ഫിഷ് പോണ്ടുകളൊക്കെ തന്നെ വളരെ ആക്റ്റീവായിരിക്കും. യാതൊരു തരത്തിലുള്ള ബാഡ് സ്മെല്ലുകൾ ഉണ്ടാകില്ല. വെള്ളം വളരെ പ്യൂരിഫൈഡ് ആയിരിക്കും. അതിൽ വളരുന്ന മത്സ്യം വളരെ ആക്റ്റീവായിരിക്കും, ടേസ്റ്റി ആയിരിക്കും. aquaculture വിത്ത് ozone അത് നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞ വ്യക്തികൾ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. കാരണം അതിനെക്കുറിച്ച് അറിവില്ലായ്മയാണ്. നിലവിലുള്ള high density fish farming ഒക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ കൂടുതൽ ഡെൻസിറ്റി തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിസ്റ്റം കൂടിയാണ്. ozone technology ഫിഷ് ഫാമിങ്ങിലെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളതാണ്. ഓക്സിജൻ ozone ജനറേറ്റർ അതിനുവേണ്ടി വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. മതിയായ ലെവലിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോണ്ടിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ozone ജനറേറ്ററിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൽ അണുബാധയോ അസുഖങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അത്തരം കേസുകളൊക്കെ തന്നെ അത് റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഓസോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപകടകാരികളായിട്ടുള്ള വൈറസുകളെ കൊന്നുകളയുകയാണ്. അത് കൊല്ലുന്ന രീതി എന്ന് പറയുന്നത് അവരുടെ ബോഡിയെ തകർത്ത് കളയുകയാണ്. അതല്ലാതെ ഇപ്പം 400 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തിളച്ച വെള്ളത്തിൽ പോലും ചില അണുക്കൾ അതിൽ പ്രത്യേക പ്രൊട്ടക്ഷനിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഓസോണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള നമ്മൾ ആൻറ്റി ബാക്ടീരിയകളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ അപകടകാരികളായിട്ടുള്ള വൈറസുകൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ozone കൊന്നുകളയും, അതിനെ നിയന്ത്രിക്കും. വെള്ളത്തിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും. വെള്ളം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ജീവനുള്ള ഒരു ടൈപ്പ് വാട്ടറായിരിക്കും. പിന്നെ കുറച്ച് എനർജിയിൽ വലിയ എയറേഷൻ നല്ല രീതിയിൽ വെള്ളത്തിലേക്ക് ഓക്സിജൻ ലഭിക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ്. പോണ്ടിലെ വെള്ളത്തിൽ കൂടുതൽ ഓക്സിജൻ ലഭിച്ച് ഓക്സിജൻ്റെ സാന്ദ്രത തന്നെ വർദ്ധിപ്പിക്കും. വലിയ അളവിൽ ഉയർന്ന ഗുണമേന്മയുള്ള മീനിനുണ്ടാക്കാൻ സാധിക്കുന്നു. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പം കുറഞ്ഞ ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ റീപ്രൊഡക്ഷൻസ് സിസ്റ്റം കൂടുതൽ ആക്റ്റീവാക്കും. കൂടുതൽ പുനരുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഒരുക്കുന്നുണ്ട്. ശുദ്ധമായ അന്തരീക്ഷം കൊടുക്കുന്നതിനാൽ മീനിൻ്റെ ടേസ്റ്റ് വളരെ നല്ല രീതിയിലാവും. ഇന്നിപ്പോൾ പല രീതിയിൽ പല ടെക്നോളജിയിൽ മീൻ വളർത്തുന്നുണ്ട്. പക്ഷേ ചില സിസ്റ്റങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നാറുണ്ട്. പക്ഷേ ഇതെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം വളരെ ഹൈജീനിക് ആയിരിക്കും.
പിന്നെ ശൈത്യകാലത്ത് രൂപപ്പെടുന്ന കൊടും തണുപ്പും ഐസും ഇതൊക്കെ മീനിനെ കൊന്നു കളയുന്നുണ്ട്. ഓസോണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് മീനിനെ സംരക്ഷിക്കും. നിലവിലുള്ള എയറേഷനിൽ നിന്ന് ലഭിക്കുന്ന ഓക്സിജൻ്റെ അളവ് വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയാണ് ഇത് ഇവിടെ ചെയ്യുന്നത്. ഇതുപയോഗിക്കുന്ന ടാങ്കുകളിലും കുളങ്ങളിലും മതിയായ ഓക്സിജൻ്റെ അളവ് ഉറപ്പാക്കാനാകും. പിന്നെ അധികമായിട്ട് വരുന്ന നൈട്രജനെ മറ്റു മൂലകങ്ങളൊക്കെ ഇത് കൺട്രോൾ ചെയ്യും, ഒഴിവാക്കും. സാധാരണയായി aquaculture രംഗത്ത് ജലശുദ്ധീകരണത്തിനും ozone ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിലും മറ്റുമാണിത് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. നമ്മുടെ നാട്ടിലിത് പല പ്രശ്നങ്ങളുണ്ടാവും. ചില കർഷകർക്ക് ചിലപ്പോൾ ഇതിനു വേണ്ടി പണം ചിലവാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മറ്റുള്ള നാടുകളിലൊക്കെ തന്നെ എല്ലാ കാര്യത്തിനും കൂടുതൽ ദുർഗന്ധമുള്ള ഏരിയയിൽ ആ ദുർഗന്ധം മാറ്റാൻ, എയർ ശുദ്ധീകരിക്കാൻ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ശുദ്ധീകരിക്കാൻ, കുടിജലം ശുദ്ധീകരിക്കാൻ, fish pond ശുദ്ധീകരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ലോണ്ട്രികളിൽ ക്ലോത്ത് കഴുകുന്ന സമയത്ത് അത് പ്രത്യേകം ശുദ്ധീകരിക്കാൻ, ആക്റ്റീവാക്കാൻ, വെജിറ്റബിൾ ശുദ്ധീകരിക്കാൻ, ഫ്രൂട്ട്സ് ശുദ്ധീകരിക്കാനൊക്കെ ozone ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ozone ട്രീറ്റിലൂടെ രോഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനും അതിൻ്റെ മീനുകളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും സാധിക്കും. ozone ട്രീറ്റ് മത്സ്യകൃഷിയിൽ മീനിൻ്റെ അസുഖങ്ങളെ തടയുകയും തുടർന്ന് അത് വരാതിരിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ ഇന്ന് പെട്ടെന്നുണ്ടാകുന്ന വൈറസ് ബാധയും നമ്മൾ ഇത്രയും ചിലവാക്കി ഇത്രയും ദിവസം ഇനി കറണ്ട് ചിലവാക്കി പെട്ടെന്നൊരു ദിവസം കുറേ മീനുകൾ ചത്തുപോകുമ്പോൾ ഉണ്ടാകുന്ന ആ ദുഃഖത്തിൽ നിന്നും ഒഴിവാകാൻ പറ്റും. ozone ശക്തമായ ഒരു ഓക്സിഡൈസിങ് ഏജൻ്റാണ്. ഇത് ജൈവ മലിനീകരണം ഇല്ലാതാക്കുകയും ജലത്തിൽ അലിഞ്ഞു ചേരുന്ന ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ജലശുദ്ധീകരണമാണ് ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ജലം അശുദ്ധിയായി കഴിഞ്ഞാൽ ഇപ്പം മീൻ അവർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വേസ്റ്റ് അതിൽ കുമിഞ്ഞു കൂടുന്നു, അവരെ കാഷ്ടം അതിൽ വരുന്നു, ഇതെല്ലാം കുമിഞ്ഞുകൂടി ഒരു തരത്തിലുള്ള ബാഡ് സ്മെല്ലുണ്ടാകുന്നു, ammonia ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ അറ്റ്മോസ്ഫിയർ വളരെ ബാഡാകുന്നു, മീനിൻ്റെ വളർച്ചയെ ബാധിക്കുന്നു, അസുഖങ്ങൾ ബാധിക്കുന്നു. പക്ഷേ അതിനൊക്കെ വളരെ പ്യൂരിഫിക്കേഷൻ നടത്താനുള്ളൊരു സംവിധാനമാണ് ozone. എത്ര വലിയ കുളങ്ങളായാലും ടാങ്കുകളായാലും എത്ര ചെറിയ കുളങ്ങളായാലും അതെല്ലാം ഓസോണൈസേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ നാച്ചുറൽ പോണ്ടുകൾ ഓസോണൈസേഷൻ ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്. ആർട്ടിഫിഷ്യൽ ടാങ്കുകളിലായിരിക്കും ഇത് കൂടുതൽ ആക്ടിവിറ്റി.
മെച്ചപ്പെട്ട ജലഗുണനിലവാരവും മത്സ്യങ്ങളിൽ അസുഖമില്ലാതെ നോക്കലും അവ ചത്തുപോകാതെ സംരക്ഷിക്കലും ആരോഗ്യകരമായ ഉൽപ്പന്നത്തിൻ്റെ വർദ്ധിച്ച വിളവുമാണ് ഇതുകൊണ്ടുള്ള മെച്ചം. നമുക്ക് നല്ല രീതിയിൽ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജലചികിത്സ, വാക്സിനേഷൻ, ആൻറ്റിബയോട്ടിക്കുകൾ എന്നിവയ്ക്കുള്ള ഒരാവശ്യവും ഇവിടെ വരില്ല. ഓസോണൈസേഷൻ ചെയ്താൽ പിന്നെ മീനിന് മറ്റുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരില്ല, ഫുഡ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ജലജന്യ രോഗങ്ങളില്ലാതാക്കും. ഗണ്യമായ മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള ജലവും ആണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വെള്ളത്തിനെ എപ്പോഴും പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് വളരെ ട്രാൻസ്പെറൻസി കിട്ടും. ജലത്തിൻ്റെ മിനറൽസിൻ്റെ അളവ് നിയന്ത്രിക്കും, TTS കറക്റ്റാക്കും. എന്ന് വെച്ചാൽ അത് കൂടാനും കുറയാനും പാടില്ല. ജലത്തിൻ്റെ ജൈവ കാർബൺ അളവ് നിയന്ത്രിക്കും, ബയോകെമിക്കൽ ഓക്സിജൻ അളവ് നിയന്ത്രിക്കും, രാസ ഓക്സിജൻ്റെ അളവ് നിയന്ത്രിക്കും. ടോട്ടലി എന്തൊക്കെ ആയിരിക്കണം വെള്ളത്തിൻ്റെ നോർമൽ കപ്പാസിറ്റി അതിലേക്ക് അതിനെ കൊണ്ടുവരും. ഇത് പരിസ്ഥിതി നിയന്ത്രണത്തിൽ ഉയർന്ന ഉൽപ്പാദനക്ഷമത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ചിലവാക്കുന്ന ആ ഒരു സംഭവം ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഉൽപ്പാദനക്ഷമതയിലൂടെ നമുക്ക് ലാഭം ഉണ്ടാക്കിത്തരും. ഓസോണിൻ്റെ ശേഷിക്കുന്ന സമയം എന്ന് പറയുന്നത് 20 മുതൽ 25 മിനിറ്റാണ്. അതിനുശേഷം അത് വീണ്ടും ഓക്സിജനായിട്ട് മാറുകയാണ്. ഇതിൻ്റെ മൈക്രോ ക്ലസ്റ്ററുകളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വെള്ളത്തിലേക്ക് കൂടുതൽ നേരം സസ്റ്റെയിൻ ചെയ്യിപ്പിക്കാനുള്ള രീതിയിലായിരിക്കും ഓക്സിജൻ്റെ അളവിനെ ഓക്സിജൻ അതിൽ ലയിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം സാധാരണ നമ്മളിപ്പോൾ ഒരു എയറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഓളിയിട്ട് ആ ബബിൾസ് അങ്ങ് മേലേക്ക് പോവുക എന്നല്ലാണ്ട് അത് വെള്ളത്തിലേക്ക് മൈക്രോ ക്ലസ്റ്ററിനെ ഡെവലപ്പ് ചെയ്യുന്നില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ozone. കുളത്തിലോ മീൻ ടാങ്കിലോ ammonia ആവട്ടെ, നൈട്രേറ്റ് ആവട്ടെ, നൈട്രേറ്റ് ആവട്ടെ, മീഥേൻ ആവട്ടെ, ഇതെല്ലാം റിവേഴ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ pH balance ചെയ്യും. അതാണ് മറ്റൊരു പ്രത്യേകത. വെള്ളത്തിന് യാതൊരു ദുർഗന്ധവും ഉണ്ടാകില്ല. ഇപ്പം ചില പോണ്ടുകളിലൊക്കെ നമുക്കറിയാം അവിടുത്തെ ഫിൽറ്ററിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ അശുദ്ധിയായിക്കൊണ്ടിരിക്കും, ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും വെള്ളത്തിന്. ഇവിടെ ശുദ്ധജലം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ആവശ്യമുള്ള മൈക്രോ ഓർഗാനിസംസ് ധാരാളം ഉണ്ടാകും. നമുക്കിതിൽ ആവശ്യമുള്ള ബാക്ടീരിയാസിനെ ഈ സംഭവം കൊന്നുകളയില്ല. അപകടകാരികളായിട്ടുള്ള വൈറസുകളെയും മറ്റുള്ളതിനെയാണ് ozone നശിപ്പിച്ച് കളയുക. ഏതൊരു തരം വെള്ളമായാലും സ്വതന്ത്രമായ ഒരു പരിസ്ഥിതി വിശേഷം അവിടെ ജലജീവികൾക്ക് ഒരുക്കി കൊടുക്കും. അതുകൂടാതെ ഭക്ഷണ പരിവർത്തന മൂല്യം വർദ്ധിപ്പിക്കപ്പെടും.
വളരെ ലളിതമായ പരിപാലനം മാത്രമേ തുടർന്ന് ചെയ്യേണ്ടതുള്ളൂ. നമുക്ക് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല. ഇനിയിപ്പം കാലാവസ്ഥ മാറുന്നു, ചൂട് കൂടുന്നു, തണുപ്പ് കൂടുന്നു, വൈറസ് ബാധിക്കൂ, ഇങ്ങനെയുള്ള മത്സ്യകൃഷിക്കാർക്ക് പൊതുവെ വരുന്ന ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. ജലജീവികളെ യാതൊരു അസുഖവും നഷ്ടവും കൂടാതെ നിലനിർത്താൻ ഓസോണിന് സാധിക്കും. തികച്ചും ജൈവ ഉൽപ്പാദനം അവിടെ നടക്കും. യാതൊരു തരത്തിലുള്ള കെമിക്കലൈസിങ് ആവശ്യമില്ല. ജൈവപരമായിട്ടുള്ള ഉൽപ്പാദനം നടത്തി എടുക്കാൻ പറ്റും. ഇതാണ് ഓസോണിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്. ഓസോൺ വളരെ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഓക്സിജനേക്കാളും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഓസോൺ. സാധാരണ ഓസോൺ നമുക്കറിയാം, ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്നാൽ അവിടെ വരുന്നത് ഓസോണാണ്. കടപ്പുറത്തിരുന്നാൽ കടൽക്കാറ്റിൽ കിട്ടുന്നത് ഓസോണാണ്. ഓസോൺ നമ്മളെ തന്നെ ആക്റ്റീവ് ആക്കുന്നുണ്ട്. നമുക്കൊരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ആക്കാൻ ഓസോണ് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് അവൈലബിളാണ്. ഇതിൻ്റെ നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓസോണൈസേഷൻ ആവശ്യം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുളത്തിൻ്റെ അളവ് കറക്റ്റ് കിട്ടണം. അതായത് അതിലെത്ര വെള്ളമുണ്ട്, എത്ര നീളം വീതിയൊക്കെ ഉണ്ട് കുളത്തിന്, അതിൻ്റെ water parameter എന്താണ്, ഏത് ടൈപ്പ് മീനാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള ടോട്ടൽ ഐഡിയാസ് കിട്ടുകയാണെങ്കിൽ അത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ മെഷീനറീസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും, അതിൻ്റെ വില കിട്ടും, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ് 9995279867. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. വീഡിയോ കണ്ടതിൽ വളരെ thanks ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യണം. Thank you, thank you very much.